ബാംഗ്ലൂരിൽ വിളിക്കണേ.
ആ, പറഞ്ഞു സാർ.
എന്ത് പണിയാ Sabu M Jacob sir ചെയ്തത്? Kizhakkambalam ത്ത് പിന്നെ എത്ര ആത്മഹത്യ നടക്കുമെന്ന് അറിയില്ല. ഉം പത്തിരുപത്തി മൂന്ന് കോടി രൂപ ബാക്കി ബാങ്കിലിട്ട് എന്ത് കിട്ടാൻ അയാൾക്ക്?
അതെ അതെ അതെ
പിണറായിയുടെ ബോഡി ഗാർഡുകളിലെ കഷ ശമ്പളം ആര് കൊടുക്കും ഇനി? അവരെ തീറ്റിപ്പോറ്റിക്കുന്ന ഈ പൈസ കൊണ്ടാണ് തീറ്റിപ്പോറ്റിക്കൊണ്ടിരുന്നത്. അത് പിന്നെ എന്ത് ചെയ്യൂര്?
അതെ അതെ അതിന്റെ വിഷമമാ.
ആ ഒരു കാരണവശാലും പുള്ളിയോട് പറയാം, ഞങ്ങൾ Kerala മലയാളി, ബാംഗ്ലൂർ മലയാളികൾ എല്ലാവരും ഇതിനെപ്പറ്റി സംസാരിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും പിന്നോട്ട് പോകരുത്. പല പ്രലോഭനം ഉണ്ടാവും, പല പ്രശ്നം ഉണ്ടാവും. കഴുത്തറക്കും എന്ന് പറഞ്ഞാലും പുറകോട്ട് പോയെന്ന് പറയാം. സാറിന് ഫുള്ള് സപ്പോർട്ട് എന്ന് പറയാം ബാംഗ്ലൂർ മലയാളികൾ.
എവിടെ നാട്ടിലെവിടാ?
ഞാനിവിടെ നാട്ടിൽ പറവൂരാ.
പേരെന്തുവായിരുന്നു?
റാഫി. ഒരു കാരണവശാലും പോയെന്ന് പറയാം. ഇത്രയും നാൾ ഞങ്ങൾ കോൺഗ്രസ്സിലായിരുന്നു. എന്നാലും കോൺഗ്രസ്സുകാരും ഒരു ഇവരും രണ്ടുപേരും ഒരു നാണയത്തിന്റെ രണ്ട് വശമെന്ന് തോന്നണേ രണ്ടുപേരും. അപ്പൊ ഇതൊരു ഇങ്ങനെ വന്നത് നല്ല ഇങ്ങനെ ഞാൻ കുറെ കാലം ആലോചിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും പുള്ളിയോട് പ്രവർത്തനങ്ങൾ മുടക്കരുത്. എല്ലാ ജില്ലയിലും എല്ലാ പഞ്ചായത്തിലും ആണ്.
ഇല്ല, വളരെ പി- പിന്നോട്ടില്ല, വളരെ ശക്തമായിട്ട് എല്ലാ ജില്ലകളിലും.
ആ ഇതിപ്പോ എല്ലായിടത്തും എത്തിയിട്ടില്ല, എപ്പോഴല്ലേ വന്ന. അപ്പൊ അതുകൊണ്ടാണ് ഈ വിളിച്ച് പറയുന്നത് ഇങ്ങനെ ഓരോ കാര്യം അറിഞ്ഞപ്പോ എല്ലായിടത്തും ഒന്ന് നിൽക്കണം, എല്ലായിടത്തും അതിനായ സ്ഥാനാർത്ഥികൾ നിർത്തണം. അവരോട് പ്രത്യേകം പറയണം, ഇത് നമ്മളുടെ പ്രസ്ഥാനം ഈ രീതിയിലാണ് പോകുന്നത്, ആ രീതിയിൽ നിൽക്കാനുള്ള രീതിയിൽ മാത്രമുള്ള ആൾക്കാരെ നിർത്തുക. നാല് ദിവസം കഴിയുമ്പോൾ അവരും കൈ നീട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കണക്കായി. നിങ്ങൾ നല്ല ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള കാര്യം ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. നിങ്ങളുടെ ചാനലും പൂട്ടിക്കാൻ പലരും എന്തൊക്കെ നോക്കിയാലും നിങ്ങളും വിട്ടുകൊടുക്കരുത് ഒരു കാരണവശാലും. ഫുൾ സപ്പോർട്ടുണ്ട് ഞങ്ങളുടെ.
വളരെയേറെ സന്തോഷം. നമ്മളും പിന്നോട്ടില്ല. ഉം, നല്ലൊരു ഇത് നല്ലൊരു കോസിന് വേണ്ടിയുള്ളതായതുകൊണ്ടാണ് നമ്മൾ ഇതിന്റെ കൂടെ അറ്റു നിൽക്കുന്നത്.
ആ
ഉം, ഓരോ ആളുകൾക്കും അവർക്ക് പറ്റാവുന്ന രീതിയിൽ പ്രസ്ഥാനത്തെ സപ്പോർട്ട് ചെയ്താലേ നമ്മൾ ഉദ്ദേശിക്കുന്ന അതിനേക്കാളും വേഗത്തിൽ അത് വളർന്നോളും.
ഇല്ല, തീർച്ചയായിട്ടും ലേഡീസൊക്കെ പലരും സംസാരിക്കുന്നുണ്ട്. പലരും ഇതിന് ഫുൾ സപ്പോർട്ടായിട്ട് സംസാരിക്കുന്നത്. വെച്ചാൽ അവർക്കറിയാം ഓരോ അനുഭവിക്കുന്ന നാട്ടിലും അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പഞ്ചായത്തിൽ ചെന്ന് എന്തെല്ലാം അനുഭവിക്കുന്നത്.
ഉം,
ഇപ്പൊ ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരു അതിശയമാണ്.
ഉം,
മുപ്പത്താറ് ലക്ഷം കടം വെച്ചിട്ട് പോയത് പുള്ളി ഇരുപത്തിമൂന്ന് ലക്ഷം ഇരുപത്തിമൂന്ന് കോടി രൂപ ബാങ്ക് ബാലൻസ് ആക്കി എന്ന് പറയുമ്പോൾ അതിന്റെ പ്രവർത്തനം എന്തുണ്ട്? അപ്പൊ ഇത്രയും പൈസ ഇവർ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നില്ലേ? ബുദ്ധി ചോറിന്നവന് കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയില്ലേ?
ഉം.
അയാൾ പുള്ളി സ്വകാര്യമായിട്ടല്ല പറയണ, പരസ്യമായിട്ടല്ല പറയണേ. അതിന് പ്രതികരിക്കട്ടെ ആരെങ്കിലും ഇവരെ ഈ പാർട്ടികള് കഴിക്കാൻ പറ്റുമോ?
അതെ,
അവരെ കൊണ്ടില്ല.
അതെ.
അപ്പൊ ഇത്രയും പൈസ പുള്ളി ബാലൻസ് ബാങ്ക് ബാലൻസ് ആക്കി അയാളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടൊന്നുമല്ലല്ലോ, തൂർത്ത് ഒഴിവാക്കി ഉണ്ടാക്കിയ പൈസ അല്ലേ? അപ്പൊ ഒരു ഒരു പഞ്ചായത്തിന് ഇങ്ങനെ പ്രശ്നം. ഇപ്പൊ ഈ Kerala ഒട്ടാകെ ഒന്തോറും കോടിക്കണക്കിന് രൂപ ഒരു ജനങ്ങളുടെ പൈസ തീരുന്നില്ലേ?
ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ആ അതാണ്.
ഏ ഒരു പഞ്ചായത്തിൽ ഇരുപത്തി രണ്ട് കോടി രൂപയുടെ നീക്കിരിപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഒരു Kerala ത്തിലുള്ള ഇത്രയും പഞ്ചായത്തുകളില് അത് അത് വളരെ ചെറിയൊരു പഞ്ചായത്ത് അല്ലേ?
ആ അതാ അതാ പറഞ്ഞ ഇപ്പൊ ഏഴ് ഏഴ് ലക്ഷം കോ ആ അതെ അതാ ഞാൻ അതാ ആലോചിക്കേണ്ടതല്ല.
വ- വളരെ വലിയ റവന്യൂവോ വലിയ സംരംഭങ്ങളോ.
ജനങ്ങളിപ്പോ അരി ഭക്ഷണം കഴിക്കുന്ന ആരാരും അന്വ അന്വേഷിക്കേണ്ടതല്ല, ആലോചിക്കേണ്ടത് ഇത് തന്നെയാ.
ഉം,
ഇത്രയും പൈസ ഇവര് പുള്ളി ഇത്രയും അത് ഇനിയും ഇനിയും നോക്കിക്കണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ ഉണ്ടാവും.
ഉം,
അപ്പോ ഇത്രയും പൈസ ഉണ്ടായി കഴിഞ്ഞപ്പോ ഈ പൈസ മുഴുവൻ ഇവർ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നില്ലേ? ഇവരെ പോക്കറ്റ് അടച്ചുകൊണ്ടിരിക്കുന്നില്ലേ?
ഉം.
ഇപ്പൊ പിണറായിക്കും കാര്യങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിക്കൊരു ഇതുണ്ട്. എന്താന്ന് വെച്ചാൽ ഏതായാലും ഭരണം പോവും, ഇന്ത്യയിൽ ആകെപ്പാടെ Kerala ത്തിലുള്ളൂ.
ഉം.
അതിപ്പോ പോയി കഴിഞ്ഞാൽ ഇന്ത്യയിൽ നാമനിശേഷമായി. അപ്പൊ ഇനി ജീവിക്കാനുള്ള സ്വത്ത് എങ്ങനെയെങ്കിലും പിടിച്ചു പറിച്ചുണ്ടാക്കി വെക്കാന്നുള്ള രീതിയിലാണ് ഇപ്പൊ പണി.
ഉം.
ഭരണം പോയി ഇനി നാട്ടിൽ ജീവിക്കാൻ പറ്റില്ലെങ്കിൽ പുറത്തെങ്കിലും പോയി ജീവിക്കാൻ സെറ്റിൽ ആവാന്നുള്ള രീതിയിൽ ആവുന്നിടത്തോളം പിടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കുന്നത്. തൃശ്ശൂർ ഡിവൈൻ ധ്യാനകേന്ദ്രം. ഞാൻ സുവിശേഷ പ്രഘോഷകനാണ്. എൻ്റെ പേര് ഫിലിപ്പ്. പൂർണ്ണമായിട്ടും നമ്മുടെ Kerala ത്തിലേക്ക് ട്വന്റി ട്വന്റിയുടെ പ്രവർത്തനം വ്യാപിക്കുന്നതിനും എൻ്റെ കാര്യങ്ങൾക്കും പൂർണ്ണമായ സപ്പോർട്ടും പ്രവർത്തിക്കാനുമുള്ള ഒരു താല്പര്യം വെച്ചുകൊണ്ടാണ് ഞാനിത് വിളിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയുള്ളതായ എല്ലാ സപ്പോർട്ടുകളും എൻ്റെയും എൻ്റെ കുടുംബത്തിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതായിരിക്കും. നമുക്ക് ഈ ഒരു എല്ലാ കാര്യങ്ങളും എൻ്റെ ഉദ്ദേശവും വിഷനും മോട്ടോയും എല്ലാം തന്നെ ഞാൻ പഠിച്ചു കഴിഞ്ഞു. എനിക്കത് ഇഷ്ടപ്പെട്ടു. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ വിളിച്ചത്.
ഓ നമസ്കാരം സാർ. സാർ അയ്യോ എനിക്ക് വളരെ എങ്ങനെ നന്ദി പറയണമെന്ന് അറിയാൻ വയ്യ സാർ. സത്യം പറയുക, ഈ വാർത്തകൾ കാണുന്ന എൻ്റെ ഒരു ഹോബിയാണ്. കാരണം ചുമ്മാ ഇതെല്ലാം കേൾക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അന്ന് ആ സാബു സാറിനെ തേജോവധം ചെയ്ത ആ സമയങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ കണ്ണീര് പൊഴിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ദുഃഖം കണ്ടുകൊണ്ട്. ഇത്രയും സത്യസന്ധനായ ഒരു മനുഷ്യൻ, അപ്പം ദൈവഹിതം എന്ന് പറഞ്ഞാൽ മതി. ഇപ്പം തീർച്ചയായിട്ടും ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ എൻ്റെ വീട് കരുനാഗപ്പള്ളി കുലശേഖരപുരമാണ്. എൻ്റെ പേര് രാജൻ പിള്ള എന്നാണ്. ഞാൻ പാഠശാലയിൽ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം മുതലേ ഞാൻ ഒരു കെ എസ് യു കോൺഗ്രസ് അനുഭാവിയായിരുന്നു. ഇപ്പോഴും മനസ്സും മാനസുകൊണ്ട് അതൊക്കെ തന്നെ. പക്ഷേ ഇതിനിടയ്ക്ക് ഏതെങ്കിലും കൊള്ളാവുന്ന ഒരു പാർട്ടി ഭഗവാന് വരണമെന്നൊരു വലിയ ചിന്തയായിരുന്നു. അദ്ദേഹത്തിന്റെ കാര്യങ്ങൾക്ക് ശക്തി കൂട്ടാൻ വേണ്ടി എന്നെ കൊണ്ട്, എനിക്കിപ്പോൾ അറുപത്തേഴ് വയസ്സായി, ഇനി വല്ലതും പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നാലും മനസ്സുകൊണ്ട് വളരെയേറെ ആഹ്ലാദിക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് ഒക്കുന്ന എല്ലാ നന്മകളും ചെയ്യാൻ നല്ല നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ചാനൽ വളരെ സത്യസന്ധമായ ചില കാര്യങ്ങളാണ് അങ്ങ് വിടുന്നത്. ഞാൻ വളരെ കേൾക്കാൻ കൗതുകമുള്ള വാക്കുകളാണ്. അപ്പൊ കിട്ടിയതിനകത്ത് വളരെയേറെ സന്തോഷമുണ്ട്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ ഈ കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റുകാരായാലും ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭയങ്കരമായ ഭീകരമായ ഒരു കാര്യങ്ങൾ ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്നത് പറയുന്ന വാക്കുകളില്ല. ഒരുപാട് സങ്കടം സഹിച്ച ഒരാളാണ് ഞാനേ. ആ എനിക്ക് വസ്തുവകകളുടെ കാര്യങ്ങളൊന്നുമില്ല. വളരെ പത്ത് പതിമൂന്ന് സെന്റ് വസ്തു താമസിക്കുന്ന ഒരാളാണ്. ഇപ്പോഴ് നാല് വശം വയലുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഓടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓടയോടെ ഒഴുകി പോകുന്ന വെള്ളങ്ങളെല്ലാം തടുത്ത് നിർത്തിക്കൊണ്ട് നികത്തി അതിനു വേണ്ടിയുള്ള സപ്പോർട്ടുകളും ചെയ്ത് പാർട്ടി ബേസിൽ ഈ കോൺഗ്രസും കോൺഗ്രസും സപ്പോർട്ട് ചെയ്ത് കമ്മ്യൂണിസ്റ്റും സപ്പോർട്ട് ചെയ്ത് എല്ലാം ചെയ്ത് കുലശേഖരം പഞ്ചായത്ത് വലിയ പഞ്ചായത്താണെന്ന് പറഞ്ഞ് അവാർഡൊക്കെ വാങ്ങിച്ചെന്നൊക്കെ പറയുന്നു. പക്ഷെ ഒരൊറ്റ നല്ല കാര്യങ്ങൾ ഒരു സാധു സാധുക്കളായ ആളുകൾക്ക് കിട്ടുന്നില്ല. പാർട്ടി ബേസിലുള്ള ആളുകൾക്ക് മാത്രം എന്ത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കും. പക്ഷേ നമുക്ക് ഒന്നും കിട്ടുന്നില്ല.
നമസ്കാരം. ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്. ഞാനൊരു കലാപ്രവർത്തകനാണ്, കലാകാരനാണ്. ഞാൻ അത്യാവശ്യം രാഷ്ട്രീയമൊന്നും അല്ലെങ്കിൽ പോലും ഈ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന, സംഘടനാപരമായിട്ടൊക്കെ കുറെ പ്രവർത്തനമൊക്കെ നടത്തുന്നതാണ്. എനിക്ക് ഈ ട്വന്റി ട്വന്റിയുടെ മെമ്പർഷിപ്പ് എടുക്കണം. ഞാനെന്ന് മാത്രമല്ല, ഞങ്ങളുടെ ഇവിടെ നമ്മുടെ കുടുംബത്തിൽ ഒരു പത്ത് ഇരുപത്തി ഇരുപത്തിമൂന്ന് പേരുണ്ട്. മാത്രമല്ല നമ്മുടെ ഈ ഇവിടെ ബി ജെ പിയുടെ കൗൺസിലർ, ഇവിടെ ഉള്ള പ- പതിമൂന്ന് വാർഡ് ബി ജെ പിയുടെ കൗൺസിലർമാരാണ്. ഞങ്ങളൊക്കെ അതിന് കൊണ്ട് സഹകരിച്ചു പോകുന്നവരാണ്. കാരണം അവരുടെ നല്ല പ്രവൃത്തി കൊണ്ട് സഹകരിച്ചു പോകാനാണ്. പക്ഷേ ഇപ്പോ വന്നിട്ട് അതിനേക്കാളും ഉപരി അതിനേക്കാളും നന്നായിട്ട് ഈ ട്വന്റി ട്വന്റിയുടെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് വരികയും Kerala ത്തിനൊരു മാറ്റം, ഒരു ഒന്നല്ലെങ്കിൽ ഒന്നെന്നുള്ള ഇത് അനുപാതത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു വ്യത്യാസം വരണം, അതിനൊരു ഒരു ഒരു ചേഞ്ച്, നമുക്കൊരു ചേഞ്ച് വരട്ടെ, എന്തെങ്കിലും ഒരു അവസരം അവർക്കും കിട്ടട്ടെ. അവരൊരു അവസരം കൊടുക്കുമ്പോൾ അവരെന്താണ്, ഒന്നുമില്ലെങ്കിൽ ആ Kizhakkambalam ത്തിന്റെ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ.
I to I news ആണോ?
അതെ, ആരായിരുന്നു? എവിടുന്നാ?
ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്നാണ്, ജോസഫ് കിഴക്ക് എന്ന് പറയും. ഞാൻ ഇങ്ങനെ ഇപ്പൊ ഇവിടെ യൂട്യൂബില് ഈ ട്വന്റി ട്വന്റിയെ പറ്റിയുള്ളത് കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു.
ആരെ കുറിച്ചാ?
Twenty twenty
ആ ഹാ ഹാ
ഇത് അപ്പൊ I T I news ഇതിനിടയ്ക്ക് മുമ്പ് ഞാൻ നേരത്തെ ഓപ്പൺ ചെയ്തപ്പോഴും കണ്ടായിരുന്നു. അതിനകത്ത് ഈ മെമ്പർഷിപ്പ് എടുക്കുന്നതിനെ പറ്റി ഒരു ലിങ്ക് നിങ്ങൾ പറയുന്നുണ്ടല്ലോ.
ആ
അപ്പൊ ഞാനത് ഓപ്പൺ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞപ്പോ അതിനകത്ത് പൈസ അടക്കണ്ട എന്തോ ഇത് കണ്ടുപോലെ തോന്നുന്നു.
ഒന്നുമില്ല ഒന്നുമില്ല. അത് അത് ചാനലിന്റെ ആയിരിക്കും ചിലപ്പോൾ നോക്കി.
ഉം.
അതല്ല, അതിന്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനകത്ത് അതിനായിരിക്കും ഉള്ളത്.
ഉം. ആ എന്നാ എനിക്ക് അത്ര നല്ല പരിചയം പോരാ.
ആ അതിനിപ്പോ പണത്തിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇത് സിമ്പിളായിട്ട് ആർക്കും ഫ്രീ ആയിട്ട് ചെയ്യാവുന്ന സാധനമേ ഉള്ളൂ.
ഞാൻ കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ ഉം, നടുവിൽ കുടിയാമല എന്ന് പറയും എൻ്റെ സ്ഥലം.
ആ ഹാ
ഞാൻ കുറെ കാലമായി ഞാനിപ്പം ഇപ്പം ഞാൻ വിശ്രമത്തിലാണ്. ഞാൻ പത്തെഴുപത്തേഴ് വയസ്സായി എനിക്ക്.
ആ
നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നതാണ്. നമ്മൾ കെ സി ജോസഫൊക്കെ ആയിരുന്നു ഇവിടുത്തെ ആദ്യത്തെ എം എൽ എ.
ആ
അപ്പൊ അപ്പൊ ഞാനിവിടെ പ്രവർത്തിച്ചെന്ന് അറിയാലോ.
അതെ അതെ,
രണ്ടുമൂന്ന് വർഷം രണ്ടുമൂന്ന് പ്രാവശ്യം അങ്ങേർക്ക് വേണ്ടി ഞാൻ സജീവമായിട്ട് നല്ല പ്രായത്തിൽ പ്രവർത്തിച്ചതാ. പിന്നെ അവസാനം ഞാൻ നിർത്തിയതാ. കാരണം ഈ പോക്കറ്റിലെ പൈസ പോവുകയല്ലാണ്ട് ഇങ്ങോട്ട് വരുന്ന സ്വഭാവം അന്നില്ല. പിന്നെ കാലം കാലം മറിഞ്ഞു പോയല്ലോ. അപ്പൊ ഈ ഒരു ഒരു നല്ല ഒരു അവസ്ഥയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട് ഉള്ളുകൊണ്ട്. അപ്പൊ നമുക്ക് ഇതിനോട് ആ ഉള്ളുകൊണ്ട് വലിയ താല്പര്യമുണ്ട്. പക്ഷെ രംഗത്തിറങ്ങി പ്രവർത്തിക്കാൻ മാത്രം ആരോഗ്യസ്ഥിതിയൊന്നും ഇപ്പൊ ഇല്ല. ഒരു മാറ്റം നമ്മൾ അങ്ങേറ്റം ആഗ്രഹിക്കുന്നതാണ്.
ആയിക്കോട്ടെ.
മാ- അനിവാര്യമാണ് ഇന്നത്തെ നമ്മുടെ Kerala ത്തിന്റെ. സാബുവിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒത്തിരി സന്തോഷമുള്ള കൂട്ടത്തിലാണ്. ഉം.
Okay okay okay.
ഞാൻ വിളിക്കുന്നത് കർണാടകത്തിൽ നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ പേര് രാജു, എൻ്റെ വീട് തൊടുപുഴയാണ്. എനിക്കിത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. I to this Sabu ജേക്കബിൻ്റെ ഈ പാർട്ടി വളരെ നല്ല രീതിയിൽ വരുന്നു എന്നറിഞ്ഞതിൽ ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയാണ്. ഞാനിപ്പം ഇവിടുന്ന് എൻ്റെ വൈഫിനെയും മോനെയും ചേർത്ത് ഓൾറെഡി അവർക്ക് ഇത് കിട്ടി, കാർഡ് കിട്ടി. ഞാനൊരു ഏപ്രിൽ മെയ്യോട് കൂടി ചേരാൻ ഇരിക്കുകയാണ്. കാരണം വെച്ചാൽ ഞാനിപ്പോൾ സർവീസിലാണ്, സർവീസ് കഴിഞ്ഞാലേ ചേരാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വെയിറ്റ് ഞാൻ ഇവിടെ ടീച്ചിങ്ങിലാണ്, നവോദയ സ്കൂൾ അധ്യാപകനാണ് ഞാൻ.
ഏത് സർവീസിലാ സാറ്?
അപ്പം എൻ്റെ വളരെ ജസ്റ്റ് എല്ലാ ഭാവങ്ങളും നേരാൻ വേണ്ടിയാണ്. എനിക്ക് വളരെ സന്തോഷപ്പെട്ടു. ഇതിങ്ങനെ വളർന്ന് വരണം. പിന്നെ കരിങ്ങുളം, എന്നെ എൻ്റെ വീട് കരിങ്കുളത്താണ്, തൊടുപുഴ അടുത്തുള്ള കരിങ്കുളത്താണ്. കരിങ്കുളം അവിടെ ഒരു യൂണിറ്റ് തുടങ്ങണമെന്ന് വലിയ ആഗ്രഹമുണ്ട് എനിക്ക്. അവിടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ പേർക്ക് ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തു. കുറേ പേർക്ക്, എത്ര പേര് ചേർത്തെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു യൂണിറ്റ് എനിക്ക് നമ്മുടെ കരിങ്കുളത്ത് തുടങ്ങണം എന്ന് വലിയ ആഗ്രഹമുണ്ട്. ഒരു അതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ കിട്ടാനിപ്പം ആരെയാണ് സമീപിക്കേണ്ടത്?
നമ്മൾ അവരുടെ ടീം അംഗങ്ങൾ കൊടുത്ത് സാറുമായിട്ട് ബന്ധപ്പെട്ടോളൂ.
ആ ആ ഓക്കെ. ഞാനിപ്പോൾ ഏപ്രിലിന് ശേഷം എനിക്ക് പറ്റുള്ളൂ. ഏപ്രിലാണ് എൻ്റെ റിട്ടയർമെൻറ്റ്. അത് കഴിഞ്ഞ് മെയ് മുതൽ ഇതിലേക്ക് ഇറങ്ങാന്നുള്ള എൻ്റെ പ്ലാന്.
ആ
ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്, നമ്മുടെ പാർട്ടിയിലേക്ക് ഒരു കുത്തൊഴുക്ക് തന്നെ നടക്കുന്നുണ്ട്. അത് വളരെ വളരെ ആശ്വാസകരമാണ്, സന്തോഷകരമാണ്. നടക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഉം.
എൽ ഡി എഫ് ഇടതിനും വലതിനും എൻ്റെ ജീവിതത്തിൽ ഞാൻ വോട്ട് കൊടുക്കത്തില്ല. ഞാനും എൻ്റെ കുടുംബവും ഇടതിനും വലതിനും കൊടുക്കില്ല.
ആ
പിന്നെ എനിക്ക് ചായവുള്ളത് പിന്നെ ഒരു എന്താ പറയുക, തമ്മിപ്പൻ തൊപ്പൻ ഞാൻ ബി ജെ പിക്ക് കൊടുത്തുള്ളൂ. ഇടതിനും വലതിനും ഞാൻ എൻ്റെ ജീവിതത്തിൽ കൊടുക്കത്തില്ല. എനിക്കിപ്പോൾ Twenty 20 ഒന്ന് പച്ച പിടിച്ച് കണ്ടാൽ മതി.
എൻ്റെ പേര് ചന്ദ്രബാബു സാർ. ഞാൻ സാറിൻ്റെ i2inews കാണുന്നുണ്ട്.
ആ എവിടുന്നാ?
വളരെ സന്തോഷം. ഞാൻ ട്രിവാൻഡ്രം, ട്രിവാൻഡ്രത്ത് എൻ്റെ വിഴിഞ്ഞം, വിഴിഞ്ഞത്താണ് എൻ്റെ പ്രോപ്പർ. ഞാൻ റിട്ടയർഡ് എസ് ഐ ആണ്.
ആഹാ.
നമ്മുടെ കുറേ ആൾക്കാർ കുറേ ആൾക്കാർ ഞങ്ങളുടെ ബേസ് ചെയ്ത് കുറേ ആൾക്കാർ ഇതിൽ ചേരുന്ന ഒരാശയം എനിക്ക് എട്ട് വർഷം മുമ്പേ ഉണ്ട്.
ഓ, സന്തോഷം.
അത് ഞാനെല്ലാം വീക്ഷിക്കുന്നുണ്ട്. ഈ സമകാല രാഷ്ട്രീയങ്ങൾ കംപ്ലീറ്റ് നോക്കുന്നുണ്ട്. എല്ലാം എല്ലാം കൊണ്ടൊരു ജഗപുകയായി കിടക്കുന്നു. എന്ത് ചെയ്യാൻ പറ്റുന്ന
അതെ അതെ അതെ, നമുക്കൊരു മാറ്റം വന്നേ പറ്റത്തുള്ളേ.
വേറെ മാറ്റം വരുന്ന വരണം. എനിക്കിപ്പം പത്ത് അറുപത്താറ് വയസ്സായ ഒരു വ്യക്തിയാണ് ഞാൻ.
ഉം.
എനിക്ക് റിട്ടയർഡായിട്ട് തന്നെ ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ അഞ്ചാം മാസം റിട്ടയർഡായി.
ഉം.
അതിനുശേഷം ഈ സമകാല രാഷ്ട്രീയങ്ങൾ കംപ്ലീറ്റ് ഞാൻ നോക്കുന്നുണ്ട്. കാരണം ഒന്നും ശരിയല്ല, ആരും ശരിയല്ല. അപ്പം ഈ നല്ലവരാരും ജീവിക്കാൻ സമ്മതിക്കുകയില്ല. ഓരോരുത്തർ ഓരോ രീതിയിലുള്ള വിട്ട്. ഞാൻ ഞാൻ ബേസിക്കായിട്ട് ഞാൻ സി പി എംകാരനാണ്.
ആ
പണ്ടേ സി പി എം ആയിരുന്നു. എൻ്റെ ഇപ്പം എനിക്ക് ഒരു പേര് കേൾക്കുമ്പോഴേ എനിക്ക് അലർജിയാണ്.
ആ.
അലർജി ആയിപ്പോയി എനിക്ക്, അങ്ങനെ ആയിപ്പോയി നമുക്ക്. ആ, അതായിപ്പോയി. അങ്ങനത്തെ കുടുംബം കംപ്ലീറ്റ് സി പി എമ്മായിട്ട് അടികൊണ്ട് ഞാൻ അടിതറ സമയത്ത് പോലീസുകാർ കയറിയാണ് പാർട്ടി ഉണ്ടാക്കാൻ പറഞ്ഞത്.
മനസ്സിലായി
നമ്മളാരും സഹായിച്ചില്ല. ഒരു അടി മാത്രം കിട്ടിയ അത്ര പോലീസ് സ്റ്റേഷൻ്റെ അളിയനൊക്കെ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു ഞാനന്ന്. അതുകൊണ്ട് പോലീസിൽ കിട്ടി എനിക്ക് ഇതൊക്കെ.
മനസ്സിലായി മനസ്സിലായി.
അല്ലെങ്കിൽ അന്ന് ജയിലിൽ പോകേണ്ടതാണ് നമ്മൾ.
ആ, ഞാൻ കോഴിക്കോട് നിന്നാണ് വിളിക്കുന്നത്.
ആ
അപ്പോൾ നിങ്ങൾക്കൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. ഞാനൊരു പെൻഷനറാണ്.
ആ
അപ്പോൾ ഇതിലെ ബേസിക് കാര്യം കറപ്ഷനാണ്. അപ്പോൾ കറപ്ഷൻ ഇല്ലാത്ത ഒരു സംഘടന വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യപ്പെടും. അപ്പോൾ അതിന് എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. ഈ പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ഓരോ നിയോജക മണ്ഡലത്തിലും ഇപ്പം എങ്ങനെയാണ് പ്രൊപ്പഗാൻഡ അവിടെ?
ഉം.
ഞാൻ ഇപ്പോൾ കണ്ടത് അധികവും അവിടെ മധ്യ തിരുവിതാ മധ്യ Kerala ത്തിൽ നിന്നാണ് ഇപ്പോൾ വിളി മുഴുവൻ വരുന്നതായിട്ട് കാണുന്നത്.
അല്ല, കോഴിക്കോട്, കണ്ണൂര്, മ- മ- മലബാർ സൈഡിൽ നിന്നൊക്കെ ധാരാളം പേര് വിളിക്കുന്നുണ്ട്.
ഇങ്ങോട്ട് നോർത്തും.
അവിടെ എല്ലാം നമുക്ക് ഉടൻ തന്നെ നമ്മുടെ യൂണിറ്റുകളും വരും.
ആ ഇത് സാറ് ഇതിൻ്റെ ആരാണ് സാർ? ഞാൻ അറിയാൻ ചോദിക്കാം.
ഞാൻ I to ന്യൂസിന്റെ ആളാണ്.
ആളാണ്. എന്താ പേര്?
ആ, നമ്മളിതിനെ സപ്പോർട്ട് ചെയ്യുന്നത് കാരണം നമ്മുടെ നാടിന് ഏഹ് ഇനിയും മ- മ- മറ്റുള്ള ഒരു ചാനലുകൾ പോലെ ഈ നല്ല എഫേർട്ടിനെ അവർ സപ്പോർട്ട് ചെയ്തില്ല. കാരണം അവർക്കെല്ലാം ഓരോ പ- രാഷ്ട്രീയ പാർട്ടികളുടെ അച്ചാരം പറ്റി നിൽക്കുന്നവരായതുകൊണ്ട് അവർ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് നല്ലൊരു ഒരു പ്രസ്ഥാനം, നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഉള്ളൊരു വ- ഒരു കൂട്ടായ്മയായതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്.
അതെ അതെ അതെ. ആ എന്ന് വിചാരിച്ചാൽ ഇത് എല്ലാ പാർട്ടിയും ഇൻക്ലൂഡിങ് ബി ജെ പി മൂന്ന് ഇപ്പോഴുള്ള മൂന്ന് പൊളിറ്റിക്കൽ പാർട്ടിയും എതിർക്കും. കാരണം മോദി ഗവൺമെൻറ് വലിയ കറപ്ഷനൊന്നും ഇല്ലെങ്കിലും മറ്റ് രണ്ടും ഹൈലി കറപ്റ്റഡ് ആണ്. അപ്പോൾ അവർക്ക് വെട്ടി വിഴുങ്ങാനുള്ളതിന് ഒരു തടസ്സം വരുമ്പോൾ അവർ നഖശിഖാന്തം എതിർക്കും എന്നുള്ളൊരു സത്യമാണ്. ആ, പിന്നെ സുനിലെ, ഈ Kizhakkambalam പഞ്ചായത്ത് നമ്മളിപ്പോൾ ടി വിയിൽ ടി വിയിൽ വളരെ റെയറായിട്ടേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിലെ പ്രാദേശിക ചാനലിലും മറ്റേ മൊബൈലിലും ഒക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് നമുക്ക് താഴേക്കിടെ ജനങ്ങൾക്ക് അതൊന്ന് ഇങ്ങനൊരു പഞ്ചായത്തുണ്ട് എന്നൊന്ന് അവരെ ഒന്ന് ബോധ്യപ്പെടുത്തണ്ടേ? കാണിച്ച് ബോധ്യപ്പെടുത്താൻ എന്താണ് ഉള്ള?
അത് ചെയ്യാം.
ചെയ്തോളാം.
എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ശരി.
Okay, thank you.
സാറേ, ഞാൻ മോനച്ചനതും പോണെന്ന്. ആ നമ്മളിവിടെ ഒത്തിരി പേരെ ചേർത്തിട്ടുണ്ട്.
ആ ഹാ
നമ്മൾ ഇങ്ങനെ നടന്നു പോകുന്നു. അതിനെക്കാട്ടിൽ ഉപരിയായിട്ട് ഞാൻ സാറിനോടൊരു സജഷൻ പറയാനുള്ളത്, നമ്മൾ ആദ്യം പിന്നെ ഈ സാറൊരു സീരിയലായിട്ട് പിന്നെ അവിടെ Kizhakkambalam ത്ത് നടക്കുന്ന പ്രവർത്തനങ്ങൾ ഓരോ ദിവസവും ഓരോ വീഡിയോ ചെയ്ത് എപ്പിസോഡായിട്ട് Kerala ത്തിൽ മൊത്തം പ്രചരിപ്പിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാം.
ആ Kizhakkambalam ത്ത് നടക്കുന്ന പ്രവർത്തനങ്ങൾ, നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ Kerala ത്തിൽ മൊത്തം, Kerala ത്തിലെ ലോകത്തിൽ മൊത്തം എത്തും. അത് അത് സീരിയലായിട്ട് എല്ലായിടത്തും എത്തിക്കുക. അത് കഴിഞ്ഞിട്ട് ഈ മെമ്പർഷിപ്പ് കൊടുക്കാനെ കൊണ്ട് എല്ലായിടത്തും ബ്രൗഷർ അടിച്ച് വീടുകളിൽ എത്തിക്കത്ത രീതിയിൽ ഒരു പ്രവർത്തനം നടക്കുക. നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞില്ലേ, ഇത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടി ഒരു ദിവസം കൊണ്ട് മൂല്യം ഉയർന്നത് സാബുവിന്റെ. അത് നല്ല കാര്യം തന്നെയാണ്. അതിന് ഇരട്ടിയാകട്ടെ, കുഴപ്പമില്ല. പക്ഷേ പുള്ളിയോട് പറഞ്ഞിട്ട് ഇതെല്ലാ വീടുകളിലും ഇതിന്റെ ബ്രൗഷർ എത്രത്തക്കവണ്ണം എല്ലാം ചെയ്യുക. മൂന്നാമത്തെ കാര്യം, കഴിവതും എല്ലാവരോടും പറഞ്ഞ് പ്രവർത്തിക്കുക. അടുത്ത ഇലക്ഷന് വോട്ടിംഗ് ബാലറ്റ് പേപ്പറിൽ തന്നെ വോട്ട് ചെയ്യാനുള്ളത് എല്ലാവരും പഞ്ചായത്ത് ഇലക്ഷൻ നടത്തിയാൽ പോലും ബാലറ്റ് പേപ്പറിൽ വോട്ട് ചെയ്യത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറയുക. അല്ലാതെ ഒരു പഞ്ചായത്ത് ഇലക്ഷൻ പോലും വോട്ടിംഗ് മെഷീൻ വേണ്ടാന്ന് പറയുക. ഏഹ് അത് നല്ലൊരു കാര്യമാണ്. അതായത് ഇവർ വോട്ടിംഗ് മെഷീനിലാണ് തിരുവരി മൊത്തം നടത്തുന്നത്. അതുകൊണ്ട് വോട്ടിംഗ് മെഷീൻ ഒഴിവാക്കിയിട്ട് ഒരു പഞ്ച അത് നമ്മൾ നമ്മൾ പിന്നെ ട്വന്റി ട്വന്റിക്കാരെ ഒരു പഞ്ചായത്ത് ഇലക്ഷൻ പോലും ഇതില്ലാതെ നടത്താൻ സമ്മതിക്കില്ലെന്ന് പറയുക. അങ്ങനെ ഒരു നിയമം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആരുടെയും നോക്കണ്ട. അടുത്ത് നമ്മൾ പിന്നെ ഈ ഇലക്ഷന് മുമ്പ് എം പി സ്ഥാനത്ത് സ്ഥാനാർത്ഥികൾ നിർത്താൻ നമുക്ക് പറ്റും. അതുകൊണ്ട് ഇതൊരു വലിയൊരു കാര്യമാണ്. അത് ആദ്യം ചെയ്യേണ്ടതാണ്. Kizhakkambalam ത്ത് നടക്കുന്ന പ്രവൃത്തികൾ സീരിയലായിട്ട് മൊത്തം സ്ഥലത്തും വിട്ടുകൊടുക്കുക. ഡെയിലി ഒന്ന് ഒന്നോ രണ്ടോ ഭാഗം ഡെയിലി വിടുക. എന്നിട്ട് നമുക്ക് കുറച്ച് സമയമേ ഉള്ളൂ ഇനി മുന്നേ, അതായത് പാർലമെന്റ് ഇലക്ഷന് വരുന്ന കുറച്ച് സമയമേ ഉള്ളൂ.
ഉം.
അതിന് മുന്നോടിയായിട്ട് ഇതെല്ലാം ചെയ്യണം സാർ.
കണ്ണൂർ ജില്ലയിൽ പെരിങ്ങളായി വിളിക്കും ഞാൻ. നമുക്ക് ഒരു മനസമാധാനത്തോടെ ഒരു കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ Twenty 20 നിർത്തുമെങ്കിൽ ഒരു നല്ലൊരു വോട്ട് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. അതായത് എന്തുകൊണ്ടും മടുത്തുപോയി. അത് ഒരു ഭാഗം നോക്കുമ്പോൾ നമുക്കൊരു രക്ഷയില്ലാത്തൊരവസ്ഥയായിരുന്നു. ഞാനൊരു ഹാൻഡിക്യാപ്റ്റഡാണ്. അഞ്ച് ആറാമത്തെ മാസം പെൻഷൻ കിട്ടാതിരിക്കുന്നത്. എൻ്റെ എൻ്റെ ഭാര്യയ്ക്ക് ക്ഷേമനിധിയിൽ പൈസയുണ്ട്, പെൻഷനുണ്ട്, ഒരു കൊല്ലായി ഇതില്ല.
എങ്ങനെ നമ്മൾ പിന്നെ ഉപജീവനം കഴിയുന്നു?
നമുക്ക് റേഷൻ സൗജന്യമായിട്ട് കിട്ടുന്നുണ്ട്. അതിനെക്കൊണ്ട് ഇങ്ങനെ ഒപ്പിച്ച് പോകുന്നതാണ്. പിന്നെ കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ആടുന്ന് ഇവിടുന്നെല്ലാം വാങ്ങും. അങ്ങനെ തട്ടിയും മുട്ടിയും അങ്ങനെ ഒപ്പിക്കുന്നതാണ്. കണ്ണൂർ ജില്ലയിൽ നമുക്ക് ഒരു നല്ലൊരു വോട്ട് ചെയ്യേണ്ട ഒരു നല്ലൊരു സ്ഥാനാർത്ഥിനെ നിർത്തി തരിക. അതായത് നമ്മളിപ്പോൾ സാറിനോട് ഒരു കാര്യം ഞാൻ പറയാം. ബി ജെ പി കേന്ദ്രം ഭരിക്കുന്നത് ആദ്യം രണ്ട് സീറ്റ്, പിന്നെ അത് ഒമ്പത് സീറ്റ്, പിന്നെ അത് തൊണ്ണൂറിലേക്ക് മാറി. അങ്ങനെയാണ് അവർ കേന്ദ്രം ഭരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ Twenty 20 ആദ്യം നിന്നപാട് നമുക്ക് ഭരിക്കാൻ കഴിയുന്നുള്ള പ്രതീക്ഷ ഒന്നും ഉണ്ടായിട്ടല്ല സാറിനോട് പറയുന്നത്. നമ്മളൊരു ചെടി നട്ടാലും മെല്ലല്ലേ വണ്ണം വെക്കൂ, അങ്ങനെ കൂട്ടിയാൽ മതി. അതായത് നമുക്കിപ്പോൾ എന്തായാലും ഒരു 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 തൈ നട്ട് കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ തേങ്ങ പറിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതേപോലെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. സാറിൻ്റെ ചാനൽ ഞാൻ കൃത്യം കൃത്യമായിട്ട് ഞാൻ രാവിലെ ഉറങ്ങിച്ച പാട് കാണാറുണ്ട്. ഇന്ന് രാവിലെയും കൂടി കണ്ടിരിക്കുന്നത്. പല ആളെ അഭിപ്രായങ്ങൾ കേൾക്കുന്നുണ്ട്. എല്ലാവരും അഭിപ്രായം പോലെ തന്നെ എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും വളരെയേറെ സന്തോഷമൊക്കെ വിളിച്ചതിന്.
എൻ്റെ പേര് ബിജു, ഞാൻ യു കെ നിന്ന് വിളിക്കുകയാണ്.
എവിടുന്നാ?
എൻ്റെ വീട് ചാലക്കുടി കൊരട്ടി. ആ നിങ്ങളുടെ ചാനലിലെ ഒരു അപ്രീഷിയേഷനും എല്ലാ ഗുഡ് ലക്കും പറയാനായിട്ട് വിളിച്ചതാണ്.
ഓ, സന്തോഷം, thank you.
പ്രത്യേകിച്ച് അതിന് കാരണം നമ്മുടെ Twenty 20 പാർട്ടിയായുള്ള അവരുടെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നതിനും അതിൻ്റെ മറ്റുള്ളവരുടെ പ്രതികരണങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുറേ വർഷങ്ങളായിട്ട് ട്വന്റി ട്വന്റിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നിങ്ങളെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നതിനും നിങ്ങൾക്കൊത്തിരി thanks. എല്ലാം നന്നായി വരട്ടെ. നമുക്ക് എല്ലാം നടത്താൻ പറ്റും, പക്ഷേ നമ്മൾ ജനങ്ങളിലേക്ക് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നില്ല. അത് അത് കുറച്ച് ഇങ്ങനെ കുറേ പ്രവാസികൾക്കാണ് കൂടുതൽ മനസ്സിലാവുന്നത്. അവർ പുറത്ത് പോയിട്ടുള്ള വ്യത്യാസം കാണുമ്പോൾ നമ്മൾ ഓർക്കും നമ്മുടെ നാട്ടിൽ ഇവിടേക്കുള്ളേക്കാളും എത്രയോ ഭൂപ്രകൃതിയും അല്ലെങ്കിൽ വിദ്യാഭ്യാസമായ ആൾക്കാരും എല്ലാ വിദ്യാഭ്യാസവും എല്ലാം ഉണ്ടായിട്ടും നമ്മുടെ ആൾക്കാർക്ക് അവിടെ നിന്ന് വിട്ട് പോകേണ്ട ഒരു ഗതികേട്. ശരിക്കും എല്ലാ പ്രവാസികളും എനിക്ക് തോന്നുന്നു ഒരു ഭൂരിഭാഗം ഇത്രത്ര സൗകര്യങ്ങളുണ്ട് പുറത്തുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു എല്ലാവർക്കും നാട്ടിലോട്ട് വരണമെന്നാണ്. പക്ഷെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കാല് കുത്തിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ ഭാവങ്ങളും.
ഹലോ, എൻ്റെ പേര് സണ്ണി എന്നാണ്. ഞാൻ ചെങ്ങന്നൂരിൽ നിന്നാണ് വിളിക്കുന്നത്. ആ, ഞാൻ ഈ ദിവസങ്ങളിൽ കാണുന്ന ആ പിന്നെ ട്വന്റി ട്വന്റിയെ കുറിച്ച് കൂടുതൽ അറിയാനും ഒക്കെ ആഗ്രഹിക്കുന്നത്. ഇന്ന് തന്നെ ഞാനൊരു വാർത്ത കണ്ടു. അതിലെന്തോ WhatsApp ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് എന്താ പറയുന്നത് അറിയാൻ സാധിക്കും എന്നൊക്കെ ഒരു വാർത്ത ഞാൻ ഇന്ന് കണ്ടു ആക്ച്വലി.
ആ,
അതെങ്ങനെയാണ് അതിൻ്റെ സംവിധാനം, അല്ലെങ്കിൽ ആ WhatsApp മെസ്സേജ് എനിക്കൊന്ന് അയച്ചു തന്നു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഞാനൊരു പിന്നെ കോൺഗ്രസ് അനുഭാവിയാണ്. പക്ഷെങ്കിൽ ഈ ദിവസങ്ങളിൽ സാറിൻ്റെ ഈ പ്രോഗ്രാമൊക്കെ കാണുമ്പോഴുണ്ടല്ലോ എല്ലാ ഭരണകൂടത്തോടും നമ്മളൊരു അവ്യക്തത തോന്നുക. അപ്പം ഞാനൊത്തിരി സ്നേഹിച്ച കാര്യം ഇപ്പൊ വി ഡി സതീശനായാലും ആരായാലും ഏതായാലും ഇപ്പോഴത്തെ ഭരണകൂടത്തെ അറിയാമല്ലോ, സാറിനോട് പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എനിക്ക് സത്യം പറഞ്ഞാൽ ട്വന്റി ട്വന്റിയുടെ പ്രകടനം താങ്കൾ ഉൾപ്പെടെ വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം ആക്ച്വലി. അല്ല, സത്യസന്ധമായ ഭരണം കാഴ്ചവെക്കുക, അല്ലെങ്കിൽ എൻ്റെ ജനങ്ങൾക്ക് അപ്രീതി തോന്നുന്നത് പ്രീതി തോന്നിക്കട്ട ഒരു ഭരണകൂടം ഉണ്ടാകണം. നമ്മുടെ ജനങ്ങൾക്ക് പട്ടിണിയില്ലാത്ത അരാജകത്വമില്ലാത്ത ഒരു Kerala, കൊച്ചു കേരളമായി തീരാൻ ഞാനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
നമ്മൾ ആലോചിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ.
അതെ
Kizhakkambalam പോലെ ഒരു കൊച്ചു പഞ്ചായത്തില് ഇരുപത്തിരണ്ട് കോടി രൂപയുടെ നീക്കിയിരിപ്പ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ Kerala ഒട്ടാകെ എത്ര പഞ്ചായത്തുകളുണ്ട്?
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏ ഓരോ പഞ്ചായത്തിലും ഒരു കോടി രൂപയുടെ മിച്ചം പിടിക്കാൻ ഇവന്മാർക്ക് സാധിക്കുമായിരുന്നെങ്കിൽ എത്ര കോടി രൂപയുടെ സർപ്ലസ് ഉണ്ടാകുമായിരുന്നു?
അതെ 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 അതെ
സർപ്ലസ് കൊണ്ട് വെച്ച് എന്തൊക്കെ വികസനങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നു? ഏ
അതെ അതെ ഞാൻ ആ വാർത്തകളൊക്കെ സാറിനെ കണ്ടു. അപ്പൊ ഒത്തിരി സന്തോഷം തോന്നി അതിൽ.
ആ
കാരണം എത്രയോ പേര് കഷ്ടപ്പെടുന്നു. പിന്നെ കെ എസ് ആർ ടി സിയിലാണെങ്കിൽ പെൻഷൻ ഇല്ല, അതുപോലെ മറ്റു ആനുകൂല്യങ്ങളൊന്നും കൊടുക്കാതെ അനേകം പേരുടെ മരണ വാർത്തകളും ആ പ്രയാസങ്ങളും നമ്മൾ നമ്മളൊരു മനുഷ്യ പച്ച മനുഷ്യൻ നമ്മളൊക്കെ. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഒത്തിരി സങ്കടം തോന്നുക.
ഉം
അപ്പം അതുകൊണ്ടാണ് എനിക്കതിൽ കൂടി ഞാൻ എല്ലാ സാറിന്റെ എല്ലാ വാർത്തയും, പ്രത്യേകിച്ച് ഞാനൊരു വാർത്താക്കാരനാണ്, ആ തിരുമേനിമാരെന്നൊക്കെ അവരെ പറയുന്നതൊക്കെ ഞാൻ ഒത്തിരി കേൾക്കുന്നു. ഞാൻ ഈയിടെ നമ്മുടെ അനീഷ് ഗോപാലത്തിന്റെ ഒരു പ്രസംഗം കേൾക്കാനിടയായി. അവർ അയാൾ ആരുമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, പക്ഷെ അയാൾ ഒരു വാക്ക് ഉപയോഗിച്ചു. സാറും കേട്ട് കാണുമ്പോൾ എനിക്കറിയത്തില്ല, ഇവനൊക്കെ തിരുമേനിമാരല്ല പുഴുമേനിമാരാണ്.
ഉം
ഞാനത് കണ്ടപ്പോ ചിരിച്ചു. ഞാൻ ഇതും അതുമായി താരതമ്യപ്പെടുത്താനാ നോക്കിയല്ലേ.
ഞാൻ പറഞ്ഞല്ലേ, നമ്മൾ പറയാൻ കാരണം ഒന്ന് ജനങ്ങളെ ചൂഷണം ചെയ്യാൻ നിൽക്കുന്ന രണ്ട് സൈഡിൽ നിന്ന്, ഒന്ന് മത മേലധ്യക്ഷന്മാര് അല്ലെ മതം എന്നും പറഞ്ഞു, രാഷ്ട്രീയം എന്നും പറഞ്ഞു, ഇത് ഇതിന്റെ രണ്ടിന്റെയും ചൂഷണത്തിൽപ്പെട്ടാണ് ഈ ജനങ്ങള് ഇത്രയും കിടന്ന് ഏഹ് രണ്ടും ഒന്ന് സ്വർഗം കൊടുക്കാമെന്നും മറ്റേത് മോഹന വാഗ്ദാനങ്ങൾ നൽകി നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും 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 അതെ അതെ
മരണം വരെ നമ്മൾ ഇതിന്റെ പുറകെ പോകുന്നു.
അതെ അതെ. എനിക്കിത് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ
അതായത് ഇതിനകത്ത് നമുക്കിതിനോടൊന്നും നമ്മളൊന്നും സഭകളോടോ സഭാധ്യക്ഷന്മാരോടോ ഒന്നും നമുക്കൊരു വിരോധമില്ല, ദേഷ്യമില്ല.
ഇല്ല, ഒരു വിരോധവുമില്ല.
നമ്മളെല്ലാം ദൈവവിശ്വാസികളാ.
ഇവരൊക്കെ പോകുന്ന വഴികളെയാണ് നമ്മൾ സംശയിക്കേണ്ടത്.
ആ അതായത് നയിക്കാൻ നിൽക്കുന്ന ഇടയന്റെ പ്രശ്നങ്ങളെയാണ് നമ്മൾ വിളിച്ചു പറയുന്നത് അല്ലേ?
എനിക്കറിയാം എനിക്കറിയാം ഞാൻ സാറിന്റെ പ്രവർത്തനം ഒത്തിരി ഒത്തിരി ആൾക്കൊരു ഒരു മാനസാന്തരം കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളെ തിരുമേനിമാരെ കുറിച്ച് അല്ലെങ്കിൽ മേലധ്യക്ഷന്മാരെ കുറിച്ച് ഒരു വ്യക്തമായ കാഴ്ചപ്പാട് മിസ്റ്റർ സുനിൽ എന്ന വ്യക്തിത്വത്തിലൂടെ കത്ത പുറത്തു വന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്.
ഉം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വിശ്വാസി ആയതുകൊണ്ട് പള്ളിയിൽ പോകുന്നു എന്നുള്ളതല്ലാതെ I mean നമ്മുടെ ആത്മാർത്ഥതയിൽ കൂടി നഷ്ടപ്പെട്ടു പോയി അതിനകത്ത്.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.